ഹായ്, ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമ്മുടെ renusudhi കരയുന്നുണ്ടായിരുന്നു. ആ കരച്ചിൽ റിയൽ അല്ല, ഫേക്കാണ്. renusudhi ഗെയിമിന് വേണ്ടി കരഞ്ഞ കരച്ചിലാണ്, കള്ളത്തരമാണ് എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾക്കങ്ങനെ തോന്നിയിട്ടില്ല. അതിന് കാരണമുണ്ട്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇന്നലെ ശാരിക പുറത്തായി. തീർച്ചയായും ഏറ്റവും കുറവ് വോട്ട് ശാരികയ്ക്ക് തന്നെയാണ്. ശാരികയാണ് പുറത്തായിരിക്കുന്നത്. ശാരിക പുറത്തു പോകുമ്പോൾ renusudhi പൊട്ടിക്കരയുന്നു. ആ കരച്ചിൽ റിയൽ അല്ല, ഫേക്കാണ്, കള്ളക്കരച്ചിലാണ്, നാടകമാണ് എന്ന് പറഞ്ഞ് പല ആൾക്കാരും വരുന്നുണ്ട്. തീർച്ചയായും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. renusudhi biggboss വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഒരു ഗെയിമും കളിക്കുന്നില്ല. ബിഗ് ബോസിന് ചേർന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല renusudhi. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായും biggboss ഗെയിമിനെ കുറിച്ച്, അതായത് രേണുസുധിയുടെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ രേണുസുധിയെ കളിയാക്കിയിട്ടുണ്ട്. biggboss വീട്ടിലെ അകത്തുള്ള ഗെയിമിനെ കുറിച്ച് പറഞ്ഞ്, അല്ലാതെ പുറത്തുള്ള രേണുസുധിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. തീർച്ചയായും ബിഗ് ബോസിൽ renusudhi ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഒരുപാട് പ്രതീക്ഷയിൽ വന്ന ഒരു താരമാണ്. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്ത് renusudhi ഉയർന്നില്ല എന്ന് മാത്രമല്ല, ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ biggboss വീട്ടിലെ പ്രകടനം മോശമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള ഇപ്പോഴുള്ള ഏറ്റവും മോശം കണ്ടസ്റ്റൻസിൽ ഒരാൾ തന്നെയാണ് renusudhi. പക്ഷേ ഇന്നലെ കണ്ട ആ കരച്ചിൽ അത് റിയലായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായും രേണുസുധിക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ പറയുന്ന ശാരികയാണ്. നമ്മൾ പലപ്പോഴും കണ്ട ഒരു കാര്യമാണ്, ശാരികയോടാണ് എല്ലാ കാര്യങ്ങളും renusudhi പറയുന്നത്. രേണുസുധിക്കുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നതും ശാരിക തന്നെയാണ്. തീർച്ചയായും രേണുസുധിക്ക് ആ biggboss വീട്ടിൽ ഒരാശ്രയം എന്ന് പറയുന്നത് ശാരിക മാത്രമാണ്. ബാക്കി എല്ലാവരും രേണുസുധിയെ കളിയാക്കാൻ വേണ്ടിയും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. തീർച്ചയായും അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ഗെയിമാണ്. അപ്പോൾ രേണുസുധിക്ക് ഇത് biggboss ആണ്, ഇവിടെ ഇങ്ങനെ ഗെയിം കളിച്ചാലാണ് പ്രേക്ഷകരുടെ ഉള്ളിൽ എത്തുകയുള്ളൂ എന്നുള്ള ചിന്ത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കതിനെക്കുറിച്ച് അറിയില്ല, അതാണ് വാസ്തവം. ബാക്കിയുള്ള പല ആൾക്കാർക്കും അവിടെ ഗെയിം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാം. രേണുസുധിക്ക് ആ ഗെയിം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ renusudhi biggboss വീട്ടിൽ വന്നു. രേണുസുധിക്ക് ഒരു ആശ്രയമായി നിൽക്കുന്നത് അവിടെ ഈ പറയുന്ന ശാരികയാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. സങ്കടം വരുമ്പോൾ ശാരികയോട് പോയി പറയുന്നു. ശാരിക അതിന് കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നു. തീർച്ചയായും ശാരിക നല്ലൊരു സ്ത്രീയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും രേണുസുധിക്ക് സങ്കടമുണ്ടാവും. ആ സങ്കടം തന്നെയാണ് നമ്മളവിടെ കണ്ടത്. തീർച്ചയായും വലിയ സങ്കടം രേണുസുധിക്കുണ്ട് എന്ന് വ്യക്തമാണ്. renusudhi അഭിനയിച്ച് കരയുന്നതും ഈ പറയുന്ന റിയലായി വരുന്ന കരച്ചിലും രണ്ടും രണ്ടാണ്. നമ്മൾ കണ്ടാൽ മനസ്സിലാവും. ഈ കണ്ണീർ, അതായത് ശാരിക പുറത്തായപ്പോൾ renusudhi പൊഴിച്ച ആ കണ്ണീർ എന്ന് പറയുന്നത് റിയലാണ്, അവരുടെ സങ്കടമാണത്. തീർച്ചയായും അത് മനസ്സിലാക്കണം. പല ആൾക്കാരും renusudhi നല്ല രീതിയിൽ ട്രോളുന്നുണ്ട്, പുറത്തുള്ള പല കാര്യങ്ങളും പറഞ്ഞ്. അവരൊരു സ്ത്രീയാണ്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾക്കത് അറിയില്ല, എന്താണ് എന്ന് കൃത്യമായി നമ്മൾക്കറിയില്ല. biggboss വീട്ടിൽ renusudhi കളിക്കുന്നില്ല, അപ്പോൾ biggboss review ചെയ്യുന്നവർക്ക് ആ ഗെയിം അവിടെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പറയാം. പക്ഷേ ഇല്ലാത്ത കാര്യം, അവർ ചെയ്യാത്ത കാര്യം, അവരറിയാത്ത കാര്യം അതൊന്നും പറഞ്ഞ് പരത്തരുത്. ഒരുപക്ഷെ പല ആൾക്കാർക്കും അത് ഫേക്കായി തോന്നിയിട്ടുണ്ടാവാം.
അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, renusudhi അവിടെ റിയലായിട്ട് കരഞ്ഞ ഒരു കരച്ചിൽ തന്നെയാണത്. അവരുടെ സങ്കടമാണത്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മൾക്കറിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ. അവരുടെ ഭർത്താവ് മരിച്ചുപോയതാണ്. അതായത് നഷ്ടങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ നഷ്ടങ്ങളുടെ വില എന്താണ് എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. അവർക്ക് ജീവിക്കണം, അതിനുവേണ്ടി അവർ പലതും ചെയ്യും. നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അവരെ വിമർശിക്കൂ, പക്ഷേ അത് അതിരുവിട്ടു പോകരുത്. തീർച്ചയായും ഞാൻ renusudhi കരഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കാണാനിടയായി. സത്യം പറഞ്ഞാൽ സങ്കടമായി. അത്തരം വീഡിയോസ് ചെയ്യാൻ പാടില്ല. രേണുസുധിയുടെ കരച്ചിൽ നാടകമാണ് എന്ന് പറഞ്ഞ് പോകുന്നതൊക്കെ ഓക്കെ, പക്ഷെ അത് ഓവറായി അവരെ മനഃപൂർവ്വമായിട്ട് ഇല്ലാതാക്കുന്ന തരത്തിലാണ് ആ വീഡിയോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. renusudhi ഈ വിഷയത്തിൽ ഇന്നസെന്റ് ആണ്. അവര് മനസ്സറിഞ്ഞ് അവരുടെ ഉള്ളിലെ സങ്കടം പുറത്തു വിട്ടത് തന്നെയാണ് ഇന്നലെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ renusudhi അവിടെ നാടകം കളിച്ചതാണ് എന്ന്, അതോ റിയലായി കരഞ്ഞതാണ് എന്ന് തോന്നിയോ? എന്തായാലും അത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ അത് റിയലായിരുന്നു, അത് ഉള്ളിൽ നിന്ന് വന്ന കണ്ണീർ തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.